അമ്മ, rishiയുടെ കല്യാണല്ലേ?
എന്താ പറയാ? അതെ അതെ.
ഏ എ- എന്താണ് പരിപാടി?
ആ, പരിപാടി അടിച്ചു പൊളിക്കണം. ആ, എന്താ പറയാ, ഡ്രസ്സൊക്കെ എടുത്തു, ഗോൾഡ് അത് ഇതൊക്കെ ആയിട്ട് സൂപ്പർ ആകാനുണ്ട്.
യെസ്.
ഇതാണ് നമ്മുടെ മരുമോള്. എല്ലാവർക്കും ഇഷ്ടാവും വിചാരിക്കുന്നു.
നമസ്കാരം. മുടിയൻ എന്ന പേരിൽ അറിയപ്പെടുന്ന സീരിയൽ ബിഗ് ബോസ് താരമായ rishi എസ് കുമാറും സീരിയൽ താരം aishwaryaയും വിവാഹിതരാകുന്നു. വധൂവരന്മാർ വീട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും ഒപ്പമെത്തി വസ്ത്രങ്ങൾ എടുത്തു. വസ്ത്രങ്ങളെല്ലാം എടുത്തു എന്ന് rishiയുടെ മാതാവ് പറഞ്ഞു. ബിഗ് ബോസിൽ പോകുവോളം rishi എന്ന പേര് അധികമാർക്കും അറിയില്ലായിരുന്നു. അതുവരെ എല്ലാവരുടെയും മുടിയനായിരുന്നു ഇയാൾ. എന്നാൽ ബിഗ് ബോസ് വിട്ട് പുറത്തിറങ്ങിയപ്പോൾ rishiക്ക് ഒരുപാട് ആരാധകരുണ്ടായി. ഉപ്പും മുളകും എന്ന ജനപ്രിയ സിറ്റ്കോം കണ്ടവർ ആരും മറക്കാത്ത കഥാപാത്രമാണ് മുടിയൻ. എന്നാൽ ബിഗ് ബോസിൽ നിന്ന് തിരിച്ചെത്തിയ rishiക്കിപ്പോൾ ഒരുപാട് ലക്ഷ്യങ്ങൾ ഉണ്ട്. ഇതിൽ പ്രധാനം സിനിമയിൽ സജീവമാവുക എന്ന് തന്നെയാണ്. സ്റ്റാർ മാജിക് റിയാലിറ്റി ഷോയിലെ അംഗമായ aishwarya ഏഷ്യാനെറ്റിലെ കുടുംബവിളക്ക് എന്ന സീരിയലിലും ഫ്ലവേഴ്സിലെ സുഗമോ ദേവി എന്ന സീരിയലിലും അഭിനയിക്കുന്നുണ്ട്. നീണ്ട പ്രണയത്തിന് ശേഷമാണ് ഇരുവരും വിവാഹിതരാകാൻ പോകുന്നത്.
ഞാൻ വെറുതെ ഒരിക്കൽ ചെറുതായിട്ട്
അതെ അതെ, സാരി സെക്ഷൻ. ആ ഫസ്റ്റ് ഫ്ലോറിലെ സാരി സെക്ഷൻ. ആ, ഓക്കെ. അപ്പം
ചെങ്കൽ കളറ്.
ചെങ്കൽ കളറാ.
ഉം. ആ, ചുവപ്പ് മിക്സിങ്.
മറ്റേ അവിടെ എടുക്കണല്ലേ നിഷാമിക്ക് സെയിം ആയിട്ടുള്ളത്.
ആ, അത് അവിടെ നിന്ന് എടുക്കാം, അവിടെ നിന്ന് എടുക്കാം.
ഇത് കൊള്ളാം കേട്ടോ. പക്ഷെ എവിടെ ബേബിയുടെ?
പന്ത്രണ്ടായിരം രൂപ ആണോ?
അമ്മ, അമ്മ, ഈ സാരി എല്ലാം വേറെ എന്താ എടുക്കാനുണ്ടോ ഇനിയിപ്പോ?
ഔ അല്ല, ആ ഇനി ആ നോക്കട്ടെ.
അതൊന്നും വെച്ചാണ്. അല്ല, കറക്റ്റ് ലോജിക്കലാണ്. അല്ല, അമ്മ എല്ലാം പറയുമ്പോ ഭയങ്കര ലോജിക്കലി സംസാരിക്കാറുള്ളൂ.
ഇല്ല.
ആ, പക്ഷെ ഞാൻ നമ്മ അതിന്റെ പേരിൽ അടി ഉണ്ടാക്കുമ്പോ വഴങ്ങുമ്പോ ആ, എന്നാ
ആ, അതൊന്നുമില്ല. അവരൊക്കെ അത്രയും മതി.
അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള കാര്യം ഇപ്പൊ നമ്മളെ നമ്മളെ ചെയ്യും.
അങ്ങനെയല്ലേ, ഒന്നും നോക്കണ്ട. വേറെ ഇല്ല, കുറഞ്ഞതിലില്ല, കുറഞ്ഞതിലില്ല മോനെ. പൈസ എന്നെ കൊണ്ടുപോയിട്ട് മിഞ്ഞാൻ കഴിഞ്ഞ ആഴ്ച നല്ല ഫുഡ് വാങ്ങി തന്നു.
ആ ഫുഡ് ഞാനും മേടിച്ച. ഇപ്പോഴത്തെ വേറെ കുറച്ച് ഷോപ്പിംഗ്
അമ്മ, ഋഷിയുടെ കല്യാണല്ലേ?
എന്ത് പറയാൻ. അതെ അതെ.
ഏ എ- എന്താണ് പരിപാടി?
ആ, പരിപാടി അടിച്ച് പൊളിക്കണം. ആ, എന്താ പറയാ, ഡ്രസ്സൊക്കെ എടുത്തു, ഗോൾഡ് അത് ഇതൊക്കെ ആയിട്ട് സൂപ്പർ ആകാനുണ്ട്.
യെസ്.
ഇതാണ് നമ്മളെ മരുമോള്. എല്ലാവർക്കും ഇഷ്ടാവും വിചാരിക്കാം.
അയ്യോ, thank you so much. അപ്പൊ ഗൈസ്, അപ്പോ ഇന്നത്തെ ഷോപ്പിംഗ് കഴിഞ്ഞു. യെസ്, അപ്പൊ നമുക്ക് ഇനി അടുത്ത ഇന്ന് ഇന്ന് ഇനി വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ. ഇനി പരിപാടി കഴിഞ്ഞു, ഷോപ്പിംഗ് കഴിഞ്ഞു എന്തായാലും. ഓക്കെ ഗൈസ്, അടുത്ത പരിപാടി, അടുത്ത പരിപാടി.
ആഹാരം കഴിക്കണം. ഓക്കെ.